ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ പോണത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇത് ആർക്കാ എന്താണെന്നൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇതൊരു നിക്ക ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിലേക്കുള്ളൊരു ഹാമ്പർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടൗണിലേക്ക് പോകാം കേട്ടോ. നമ്മൾ എസ് എമ്മിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ ഹോൾസെയിലായിട്ടുള്ള ഒരുപാട് ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് നല്ല റേറ്റ് കുറവിൽ സാധനങ്ങൾ കിട്ടും. പിന്നെ ഇതാണ് എമ്മിൻ്റെ സ്കൂൾ കേട്ടോ, സെയ്ത്തുൻ എന്നാണ് സ്കൂളിൻ്റെ പേര്. അങ്ങനെ ഇവർ രണ്ടാളും ഓടണതാണ്, ഞാനും ബൈക്കിലോടി. കാര്യം എന്താ, അവിടെ ഉപ്പിലിട്ട കണ്ടിട്ട് ഓടിയതാണ്, ഞാനും അപ്പം ബൈക്കിലോടി. കാരണം ഉപ്പിലിട്ട എവിടെ കണ്ടാലും നമ്മളവിടെ വണ്ടി സൈഡാക്കുന്ന ടീമാണ്. അങ്ങനെ ഉപ്പിലിട്ട് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് അങ്ങനെ നീളത്തിലും കൊല്ലത്തിലും കക്കിരിയാണ് മൊഞ്ചെന്ന് പറഞ്ഞ് മോഫി കക്കിരി എടുത്ത്. അപ്പം ഞാൻ എന്തെടുക്കും എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ കക്കിരി കഷ്ണം കടിച്ചു നോക്കി. അപ്പം മനസ്സിലായി ലുക്കിലല്ല കാര്യം എന്നുള്ള, കാരണം ഉപ്പ് പോയിട്ട് സുർക്ക വരെ ഏലത്ത് കൂടെ പോയിട്ടില്ല. പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, ഞാൻ പേരക്കം ഇങ്ങോട്ട് എടുത്ത്. പിന്നെ ഈ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളെ കൂട്ടത്തിലുണ്ടായതാണ് നമ്മൾ കഴിച്ചിലായി. കാരണം ഈ ഉപ്പും സുർക്കയും പിടിക്കാത്ത ഈ കക്കിരി ഉണ്ടല്ലോ, നമ്മൾ ഐസാപ്പന് കൊടുത്ത് പറ്റിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ എസ് എം എന്ന് ഓയിസസിൻ്റെ ഉള്ളിലേക്ക് പോയി. ഓയിസസിൻ്റെ ഉള്ളിലായിരുന്നു നമുക്ക് വേണ്ട സാധനങ്ങളിലൊക്കെയുള്ള ഷോപ്പുള്ളത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ അത് ആ ഷോപ്പിൻ്റെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിയേറ്റീവ് സ്റ്റോർ എന്നാണ്. അപ്പോൾ അവിടെ കയറി അവിടെ കയറിയിട്ട് നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ നോക്കി. അപ്പം ഫുൾ ഓൺ കൺഫ്യൂഷനായിപ്പോയി. കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. വുഡിലാണെങ്കിലും ബോക്സ് ടൈപ്പ് ആണെങ്കിലും ഒക്കെ ഒരുപാട് വെറൈറ്റി സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു മനസ്സിലൊരു കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അത് സെറ്റാവാൻ പറ്റുന്നൊരു ബോക്സോ കവറോ എടുക്കാമെന്നുള്ളൊരു മൈൻഡാക്കിയിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു റെഡ് ബോക്സിനെടുത്തു. ഒരു ആനിവേഴ്സറി അല്ലേ, റെഡ് തന്നെ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. റെഡ് ബോക്സ് എടുത്തു. അവിടുന്ന് മിഠായും കാര്യങ്ങളൊക്കെ അതിലേക്ക് സെറ്റാക്കി വാങ്ങി. പിന്നെ ഐസമോൾ ഒരു മിഠായിക്കും വേണ്ടിയിട്ട് എല്ലാ ബോക്സും തരികയായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് മനസ്സിലായി ഇത് ആളെ പറ്റിക്കാൻ വേണ്ടി വെച്ചതാണെന്നുള്ളത്. അപ്പോൾ ഓൾ ഈ ധർമ്മസങ്കടം കണ്ടിട്ട് നമ്മളൊരു മിഠായി വാങ്ങി കൊടുത്ത്. അപ്പോൾ അതിൽ ഓൾ ഫുൾ ഓൺ ഹാപ്പിയായി. അപ്പോൾ ഇത് തീർത്ത് അടുത്ത് കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് ഓളിരിക്കുന്നത്. അപ്പോൾ അതെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വേഗം അവിടെ നിന്ന് എസ്കേപ്പായി. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കണം എന്നുള്ള പരിപാടിയിലേക്കാണ് നമ്മൾ നമ്മളെ മൈൻഡ് പോയത്. കാരണം ഫുഡ് അടിച്ചിട്ട് ഇനി ബാക്കി പരിപാടിയുള്ളൂ. അപ്പോൾ എവിടെ പോകണം, എന്ത് കഴിക്കണം എന്നുള്ള മൈൻഡിലാണ് രണ്ടാളിങ്ങനെ നടന്നുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീച്ചിലേക്കാണ് വിട്ടത്, എൻ എച്ചിലേക്കാണ് വിട്ടത്. അപ്പോൾ അവിടെ ഒരുപാട് ഷോപ്പ് ഉണ്ടാവില്ല, അപ്പോൾ അങ്ങോട്ടേക്ക് വിട്ട്. അപ്പോൾ അത് ആ വെയിൽ കൊണ്ട് നല്ല കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഉണക്കം മാറാൻ വേണ്ടിയിട്ട് നമ്മൾ പായസം പോലെയും കഴിക്കാൻ കയറി. അപ്പം അവിടുന്ന് അത് ഓർഡർ ചെയ്ത് അങ്ങനെ ദാ നമ്മൾ സാധനം എത്തിയിട്ടുണ്ട് മക്കളെ. അങ്ങനെ നിങ്ങളെല്ലാവരെയും കാണിച്ച് മാസാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്ലാഷ് ഓണാക്കിയായിരുന്നു. പക്ഷെ പണി പാളിപ്പോയി. എല്ലാം കൂടെ ഒരുമാതിരി സ്വർണ്ണപ്പീടിയിൽ പോയ മാതിരിയായിപ്പോയി. ഫുള്ള് മൊത്തത്തിലൊരു മഞ്ഞ കളറായിപ്പോയി. അങ്ങനെ ഞാനത് ഗ്ലാസ്സിലൊഴിച്ച് ആസ്വദിച്ച് കുടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പാകത്തിന് മധുരമൊക്കെ ആയിരുന്നു, ഓവർ മധുരമല്ല, പാകത്തിന് നല്ല മധുരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അങ്ങനെ ഞാൻ കുറച്ച് കുടിച്ച്, അതുപോലെ ഐസമ്മക്കും കുറച്ച് കൊടുത്ത്. പക്ഷെ അവൾക്ക് എന്താണെന്ന് അറിയാത്തതുകൊണ്ടുള്ളൂ കുറച്ച് കുടിച്ച്. പിന്നെ അവൾക്ക് മധുരമാണെന്ന് മനസ്സിലായപ്പം ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. കാരണം അവൾക്ക് മധുരം ഓവർ ഇഷ്ടമില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ സ്പൈസി ആയിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട്
ഐസാ മുറുക്കി പിടിച്ചു.
അങ്ങനെ പോകുന്ന വഴിക്ക് എണ്ണക്കടികൾ കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ വണ്ടി സൈഡാക്കി. എണ്ണക്കടികളായിട്ട് അവിടെ കാടമുട്ട ഉണ്ടായിരുന്നു, ചിക്കൻ റോൾ ഉണ്ടായിരുന്നു, കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഐസക്കും സ്പൈസിയാണ് ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആൾക്ക് കാടമുട്ട വന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ആൾ പിന്നെ നല്ല അടിയായിരുന്നു. അപ്പോൾ ആൾ തിന്നത് കണ്ടിട്ട് ഞാനും എടുത്ത് കഴിച്ചു. ഒന്നും പറയല്ല, മസാല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിയത് കപ്പ ബിരിയാണിയാണ്. അതിലിങ്ങനെ ഉള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അത് കടിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങളെ വായിൽ കപ്പലൊടിക്കാനുള്ള വെള്ളം വന്നിട്ടുണ്ടാവും എനിക്കറിയാം, കാരണം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നല്ലോണം ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ച്. ഐസക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് ഇങ്ങനെ തീറ്റിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ ഇനിയും കുറച്ച് തീറ്റിച്ച്, അതുപോലെ തന്നെ മുഫിനെയും കുറച്ച് തീറ്റിച്ച്, അങ്ങനെ രണ്ടുപേരും ആസ്വദിച്ച് കഴിച്ചിട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചായ കുടിച്ച്, ചായയും കൂടെ കുടിച്ചപ്പോൾ വയറ് ഫുള്ളായി. പിന്നെ അവിടെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി, എൻ്റെ തറവാട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഇതാണ് ഖബർസ്ഥാൻ. അപ്പോൾ ഞാൻ ഒരുപാട് നല്ല മനുഷ്യരൊക്കെ കിടന്നുറങ്ങുന്ന സ്ഥലമാണ്. നാളെ ഇൻഷാ അല്ലാ നമ്മളും പോകേണ്ട സ്ഥലമാണ്. അപ്പം ഞാനൊരു സലാം പറഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ നേരെ തറവാട്ടിലിറങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ഓക്കെ, ബൈ.